കൊതിയൂറുന്ന പപ്പായ പഴുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ? അതും മെയ് മാസം ചൂടുകൊണ്ട് ശരീരമൊക്കെ പൊള്ളി നിൽക്കുന്ന സമയത്ത് മാവിൻ്റെ അടിയിൽ നിൽക്കുന്ന പപ്പായ മരം ഇഷ്ടം പോലെ പപ്പായ ഉണ്ടായി. മാവിനെ തോൽപ്പിച്ച് പറയണ്, കണ്ടില്ലേ ഞാൻ ഇപ്പോൾ പഴുത്തു, കൃഷിക്കാരന് ഞാൻ ഇപ്പോൾ ഭക്ഷിക്കാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ? എന്തായാലും പൊട്ടിച്ച് ഞാൻ അകത്ത് വയ്ക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു കുറച്ച് കുഴി, ചെറിയ ഒരു കുഴി എടുക്കുക, ഒരടി താഴ്ത്തുക, ഒരടി താഴ്ത്തിയിട്ട് അത് മണ്ണിട്ട് മൂടുക. അതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് ആട്ടുംകാട്ടം, ചാണകം, ചാരം എന്തെങ്കിലും ഇടുക. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് കളയ്ക്കുക. അപ്പം നമ്മൾ ഒരടി താഴ്ചയിൽ ഉണ്ടാക്കിയ കുഴിയാണ് മൂടിയതിന് ശേഷമാണ് കുഴി കുത്തിയത് കണ്ടോ ആദ്യം. എന്നിട്ടാകുമ്പോൾ ഒരു ചെറിയൊരു കുഴി കുത്തി അതിലാണ് നമ്മൾ പപ്പായ തൈ നടുന്നത്. അപ്പോൾ ഇതെന്താ വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം എന്തായാലും മഴ പെയ്യും. അപ്പോൾ ഈ പപ്പായയുടെ കടയ്ക്കൊന്നും വെള്ളം കെട്ടി നിൽക്കില്ല. പിന്നെ അത് തന്നെ ഇത് ചെറിയൊരു തൈയാണ്. തൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു കുഞ്ഞ്, ഇവന് വേരുകളൊക്കെ ഓടിക്കണമെങ്കിൽ ഒന്ന് സോഫ്റ്റായിട്ട് നിൽക്കണം, നല്ല ഉഴുതു മറിഞ്ഞിരിക്കണം. അതിനുണ്ട് അങ്ങനെ ചെയ്ത് കണ്ടോ. അപ്പോൾ ഇതിപ്പം വേനൽക്കാലം കഴിഞ്ഞിട്ടില്ല, അന്ന് അതുകൊണ്ട് നമ്മൾ ഒരു ഇതിന് ഒരു തണൽ കൊടുത്തു. ഇപ്പോൾ വേറൊരു പപ്പായ മരം കണ്ടോ, പഴുത്തു. ഇവൻ ഒരു 7 അടി ഉയരമുള്ളൂ. ശരിക്കും ഒരു 10-15 അടി ഉയരത്തേക്ക് അങ്ങോട്ട് പോകും. പക്ഷേ ഇത് വേനൽക്കാലം ആയതുകൊണ്ട് ഇവന് അത്ര കൂടുതൽ വെള്ളമൊന്നും കൊടുത്തിട്ടില്ല. എന്നാലും ഈ പപ്പായ മരം പറഞ്ഞു, കൃഷിക്കാരോ എനിക്ക് വെള്ളം തന്നില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് കുറച്ച് പപ്പായ തരാം. ഒരു 5-10 എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കിലോയ്ക്ക് 100 രൂപയാണ് ഒരു കിലോയ്ക്ക് വില. അതൊന്നും ഈ ഉൾനാട്ടിലുള്ളവർക്കൊന്നും അറിയില്ല. അപ്പോൾ അവരുടെ വിചാരം ഇതൊക്കെ പപ്പായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല എന്നാണ് വിചാരം. ടൗണിലുള്ളവർക്കാണ് ഇതിൻ്റെ വില അറിയുള്ളൂ. അപ്പം നമ്മൾ ഈ പപ്പായ ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോഴേ നല്ല വിശപ്പൊക്കെയായി. അപ്പോൾ ഈ പപ്പായ തിന്നാൻ പോവാണ്. അപ്പം ഇങ്ങനെ ഒന്ന് മുറിച്ചെടുത്തിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ സൂപ്പർ സാധനമാണ്. ഇത് നാടൻ പപ്പായാണ് കണ്ടോ. നാടൻ പപ്പായയിൽ നല്ല കളറൊക്കെ ഉണ്ട്, അടിപൊളി സാധനമാണ്. ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെഡ് ലേഡിനെ കവച്ച് വയ്ക്കും. റെഡ് ലേഡി അതിന് അവൾക്കൊരു പേരേ ഉള്ളൂ, ഇതുപോലെ സ്വാദൊന്നുമില്ല. കണ്ടോ, ഇതൊന്നും കടകളിലൊന്നും കിട്ടില്ല ഇത്രയ്ക്കും ഫ്രഷ്. കാരണം എന്താണ്, കടകളിലൊക്കെ അല്പം മൂത്ത് കഴിയുമ്പോൾ തന്നെ കൊണ്ടുപോയി പൊട്ടിച്ച് പഴുപ്പിക്കുന്നതാണ്. ഇതൊക്കെ ഞങ്ങൾ കൃഷിക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പായ മരത്തിൽ തന്നെ നിന്ന് പഴുക്കും. അപ്പോൾ നമ്മളൊന്ന് ഉയരം കുറഞ്ഞ മരമൊക്കെ ആണെങ്കിൽ നമ്മളതൊന്ന് മൂടി വയ്ക്കും, അല്ലെങ്കിൽ കിളികളൊക്കെ തിന്നും, അല്ലെങ്കിൽ കിളികളൊക്കെ ഒരു കൊത്തു കൊത്തുമ്പോഴേക്ക് എടുക്കും കണ്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് ആവശ്യമില്ലാന്നെങ്കിൽ ഇനി എന്ത് ചെയ്യുന്നു, മുഖത്തൊക്കെ പറ്റി. അതാണ് പപ്പായ ഫേഷ്യൽ. പപ്പായ ഇങ്ങനെ മുഖത്ത് തേക്കുന്നതാണ് പപ്പായ ഫേഷ്യൽ ചേട്ടോ. കണ്ടോ, ഇതിനൊക്കെ എത്ര 1000 രൂപ കൊടുക്കണം ഫേഷ്യൽ ചെയ്യണമെങ്കിൽ. ഏത് ഈ വളിച്ച പപ്പായ, അതായത് ഞങ്ങളൊക്കെ പറയുക കേടായ.